ചില അന്യഗ്രഹ ജീവികൾ മനുഷ്യരായി വേഷം മാറി അഗ്നിപർവ്വതങ്ങളിലും ഭൗമാന്തര മേഖലകളിലും ജീവിക്കുന്നു. ഇത് ഏതെങ്കിലും ഹോളിവുഡ് ഫാന്റസി സിനിമയുടെ കഥാസന്ദർഭമാണെന്ന് കരുതിയവർക്ക് തെറ്റി. അടുത്തിടെ തയ്യാറാക്കിയ ഒരു ഗവേഷണ പ്രബന്ധത്തിലെ പരാമർശമാണിത്. പേപ്പർ തയ്യാറാക്കിയവർ നിസാരക്കാരല്ല. ലോക വിദ്യാഭ്യാസ രംഗത്തെ കൊടിയടയാളമായ ഹാർവാർഡ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയാണ് ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയാണ് ഇതിനു പിന്നിൽ. ക്രിപ്റ്റോ ടെറസ്ട്രിയൽ എന്ന ഗൂഢവാദക്കാരുടെ ഇഷ്ടപ്പെട്ട സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഗവേഷണം. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വേഷം മാറി ജീവിക്കുന്നുണ്ടെന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇവ നമ്മളെ അനുകരിച്ച് നമ്മളുമായി ഇടകലർന്ന് ജീവിക്കുകയാണെന്നുമാണ് ഈ സങ്കല്പം പറയുന്നത്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെ സർക്കാരുകളിലും ശക്തമായ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കടന്നുകൂടി ഭൂമിയുടെ ഗതി തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് മാറ്റിവിടുകയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. Will Smith അഭിനയിച്ച് ലോകം മുഴുവൻ വിജയം നേടിയ മെൻ ഇൻ ബ്ലാക്ക് സിനിമാ പരമ്പരയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നതാണ്. യു എഫ് ഒ എന്ന് കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ ജീവികളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇവരെ സന്ദർശിക്കാനായി ഭൂമിയിലെത്തുന്ന വാഹനങ്ങളാണ് യു എഫ് ഒ എന്ന പേരിൽ കാണപ്പെടുന്ന തിരിച്ചറിയാനൊക്കാത്ത പേടകങ്ങളെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. വളരെ വിചിത്രമായ പല സാധ്യതകളും ഈ പേപ്പർ മുന്നോട്ട് വയ്ക്കുന്നു. ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ആദ്യകാലത്ത് സാങ്കേതികപരമായി ഉയർന്ന തലത്തിലുള്ള ജീവിതം നയിച്ചെന്നും എന്നാൽ വെള്ളപ്പൊക്കം പോലെയുള്ള പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് അവരുടെ സംസ്കാരം നശിച്ചെന്നും പ്രബന്ധം പറയുന്നു. എന്നാൽ ഈ ജീവികൾ പൂർണ്ണമായി നശിച്ചിട്ടില്ല. ഇവർ അഗ്നിപർവ്വതങ്ങളുടെ അടിയിലും സമുദ്രത്തിന് താഴെയുമൊക്കെ താമസ സ്ഥലങ്ങൾ ഉറപ്പിച്ചു. മറ്റൊരു തരത്തിലുള്ള ക്രിപ്റ്റോകൾ മനുഷ്യരുടെ രൂപം ഇല്ലാത്തവരാണ്. ഇവർ ഉരഗങ്ങളോ അല്ലെങ്കിൽ ആൾക്കുരങ്ങുകളോട് സാമ്യമുള്ളവരോ ആണ്. മെക്സിക്കോയിലെ പ്രോപ്പോ കാറ്റപ്റ്റൽ അഗ്നിപർവ്വതം, യു എസിലെ ശസ്തപർവ്വതം തുടങ്ങിയവ ഇവരുടെ ബേസുകളാണ്. ഇവിടങ്ങളിൽ യു എഫ് ഒയുടെ സന്ദർശനം കൂടുതൽ കാണപ്പെടുന്നതിന് കാരണവും ഇതാകാമെന്ന് പ്രബന്ധം സംശയം പ്രകടിപ്പിക്കുന്നു. ഭൂമി വിട്ട് ചന്ദ്രനിലേക്കും ഈ ഗവേഷകരുടെ ഭാവന എത്തുന്നുണ്ട്. ചന്ദ്രൻ ഒരു അന്യഗ്രഹജീവി ബേസ് ആണെന്നും ഏലിയൻസ് ഇവിടെ ജീവിക്കുന്നുണ്ടാകാമെന്നും ഇവർ സംശയം പ്രകടിപ്പിക്കുന്നു. എന്നാൽ സാധ്യതകൾ മാത്രമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതും ഇത് സത്യമാകണമെന്ന് നിർബന്ധമില്ലെന്നും ഗവേഷകർ മുൻകൂർ ജാമ്യവും എടുക്കുന്നുണ്ട്. ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ഉണ്ടാകാൻ പത്ത് ശതമാനം സാധ്യതയാണ് തങ്ങൾ കൽപ്പിക്കുന്നതെന്നും അവർ പറയുന്നു. ഫിലോസഫി ആൻഡ് കോസ്മോളജി എന്ന ശാസ്ത്ര ജേണലിലാണ് ഈ പ്രബന്ധം നൽകിയിരിക്കുന്നത്. ഇതുടൻ പ്രസിദ്ധീകരിക്കും. ഹാർവാർഡിലെ ടീം ലോമസ്, ബ്രെൻഡർ കേസ് എന്നീ ഗവേഷകരും മൊണ്ടാന സാങ്കേതിക സർവകലാശാലയിലെ മൈക്കിൾ പോളുമാണ് പഠനത്തിന് പിന്നിൽ. നേരത്തെ ഹാർവാർഡ് സർവകലാശാലയിലെ ഗവേഷകരായ ആവി ലീബ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ ഉയർത്തി വിവാദമുണ്ടാക്കിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥത്തിന് വെളിയിൽ നിന്ന് വന്ന ഔമാമുവ എന്ന അന്യഗ്രഹ പേടകമാണെന്നായിരുന്നു ലീബിന്റെ വാദം.